ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കടലപ്പായസം. കടല ഒരു ഗ്ലാസ്സാണ് കേട്ടോ ഞങ്ങൾ എടുക്കുന്നത്. ഇതിനെ കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് കുതിർക്കാനിടുക. നമ്മൾ നേരത്തെ കുതിർക്കാനിട്ട കടലപ്പരിപ്പ് ഒന്ന് കുക്കറിൽ വെച്ച് വേവിക്കുക. ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്, ഇത് ഏലക്ക പൊടിച്ചത്, ഇത് ചവ്വരി. ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇനി കടലപ്പരിപ്പ് വേവിക്കുന്ന സമയത്ത് ഇത് അരിച്ചൊഴിച്ചു കൊടുക്കണം അതിലേക്ക്. കടലപ്പരിപ്പ് ഇതാ കുക്കറിൽ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേവിച്ച് വെച്ച ആ പരിപ്പ് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കുക. ചൂടായി വരുന്ന ഉരുളിയിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. കുറച്ച് മതി കേട്ടോ. ഉരുളി ഒരുപാട് ചൂടായിപ്പോയി. ഉരുക്കി വെച്ച ശർക്കര ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കുക. കാരണം അരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, അതിൽ കല്ലും മണ്ണും അങ്ങനെ കുറേ വേസ്റ്റൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യത ഉണ്ട്. ശർക്കരയിലേക്ക് നമ്മൾ അടിച്ചു വെച്ച കടലപ്പരിപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇച്ചിരി വെള്ളമായിപ്പോയി അടിച്ചതിൽ, അത് നമുക്ക് വറ്റിച്ചെടുക്കാം. ഇനി ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, ഈ ശർക്കരയും കടലപ്പരിപ്പും എല്ലാം കൂടെ യോജിക്കാൻ വേണ്ടി. ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചവ്വരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് രണ്ടാം പാല് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. രണ്ടാം പാൽ ഒഴിച്ച് നല്ല ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് നല്ല തിളച്ച് ഒന്ന് കട്ടിയായി വരുമ്പോഴാണ് നമ്മളിനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്.
ഒരു പാത്രത്തിൽ നെയ്യ് വെച്ച ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത്, അതായത് നമ്മൾ തേങ്ങ അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്, അതും മുന്തിരിങ്ങയെല്ലാം കൂടെ മൂപ്പിച്ച് ഈ പായസത്തിലേക്ക് ഇടുക. അത് നല്ല റെഡ് കളർ ആവുന്നതുവരെ അതിനെ മൂപ്പിക്കണം തേങ്ങയെ. ഓ അങ്ങനെ നമ്മുടെ കടലപ്പായസം റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.